വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവർക്ക് വേണ്ടി നാടൊന്നിക്കുന്നു. ഈ സാഹചര്യത്തിൽ കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം സന്നദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി ആളുകൾ മരിക്കുകയും ഒരു ഗ്രാമം തന്നെ ഇല്ലാതാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വയനാടിനെ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി കേരളം കൈകോർക്കുകയാണ്. ഇതോടെയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ കെപിസിസി സംസ്ഥാനത്തെ കോൺഗ്രസ് ജില്ലാ, മണ്ഡലം കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കെപിസിസിയുടെ ഈ നിർദ്ദേശപ്രകാരം പീരുമേട് മണ്ഡലം കമ്മിറ്റി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
സർവതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ആളുകളുടെ ഒരുപാട് ബന്ധുക്കൾ പീരുമേട് മേഖലയിൽ പട്ടുമലയിലും അതുപോലെയുള്ള ഈ പ്രദേശത്തെ എസ്റ്റേറ്റുകളിലുമൊക്കെയുണ്ട്. അവർ എല്ലാം തന്നെ ആ പ്രദേശവുമായി നിരന്തരമായി ഇപ്പോൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, കർത്തവ്യമാണ്. അതിനുവേണ്ടി പാർട്ടി നിർദ്ദേശിക്കുന്ന മുഴുവൻ പ്രവർത്തന പരിപാടികളും സംഘടിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ദുരന്തഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള തീരുമാനവും യോഗം കൈക്കൊണ്ടു.